കനത്ത മഴയും മിന്നൽ ചുഴലിയും എളവള്ളി, പാവറട്ടി പഞ്ചായത്തുകളിൽ വ്യാപക നാശനഷ്ടമുണ്ടാക്കി. പ്രദേശത്തെ മരങ്ങൾ കടപുഴകി വീണു. വീടുകളുടെ ഓടും ഷീറ്റുകളും പറന്നുപോയി. ഇലക്ട്രിക് പോസ്റ്റുകൾ വീണും വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായി.
കാക്കശ്ശേരി ഹനുമാൻകാവ് ക്ഷേത്രത്തിനു സമീപം മനോജ് കുമാറിന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിൽ മാവ് വീണ് ചില്ലുകൾ തകർന്നു. പ്രദേശത്തെ ബിജുവിന്റെ വീടിന് മുകളിലേക്ക് ശക്തമായ കാറ്റിൽ തെങ്ങ് വീണു. വീടിന് കേടുപാടുകൾ സംഭവിച്ചു. ആതിര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മുകളിലേക്ക് മാവ് കടപുഴകി വീണു. പാവറട്ടി പഞ്ചായത്തിൽ കുറ്റിക്കാട്ട് അന്തോണിയുടെ വീടിന് മുകളിൽ പ്ലാവ് വീണു. നീലങ്കാവിൽ NJ ലിയോയുടെ വീട്ടിൽ 2 മാവ് കടപുഴകി. പുത്തൂർ ഡേവിസിന്റെ വീട്ടിലെ ഷീറ്റ് കാറ്റിൽ പറന്നുപോയി. പാമ്പിങ്ങൽ മുരളിയുടെ വീട്ടിലെ ഐനിമരവും ഊരുപറമ്പിൽ രാമകൃഷ്ണന്റെ വീട്ടിലെ മാവും കാറ്റിൽ വീണു. മുരളി പെരുന്നെല്ലി MLA, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം TV Haridasan, Manalur area committee അംഗം PG Subidas, Chittattukara local secretary BR Santhosh, Mullassery block panchayat president Lathi Venugopal, block panchayat അംഗം ചെറുപുഷ്പം ജോണി, എളവള്ളി വില്ലേജ് ഓഫീസർ ജോയ്സി എന്നിവർ നാശനഷ്ടങ്ങളുണ്ടായ പ്രദേശങ്ങൾ സന്ദർശിച്ചു. TCV Pavaratti.